നമസ്കാരം. ഗാസയിലെ സമാധാന ഉടമ്പടിയുടെ ആദ്യഘട്ടത്തിന് ഇസ്രയേലും ഹമാസും അംഗീകാരം നൽകിയതായി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പ്രഖ്യാപിക്കുമ്പോൾ എങ്ങും പ്രതീക്ഷ. ഇതനുസരിച്ച് എല്ലാ ഇസ്രയേലി ബന്ദികളെയും ഉടൻ മോചിപ്പിക്കുമെന്നും ഇസ്രയേൽ സൈന്യം അംഗീകരിച്ച അതിർത്തിയിലേക്ക് പിൻവാങ്ങുമെന്നും ട്രംപ് തന്റെ ട്രൂത്ത് സോഷ്യൽ പ്ലാറ്റ്ഫോമിലൂടെ അറിയിച്ചു. എന്നാൽ ഉടമ്പടി നടപ്പിലാക്കുന്നതിനുള്ള സമയക്രമം വ്യക്തമല്ല. ട്രൂത്ത് സോഷ്യലിൽ ട്രംപ് കുറിച്ചതനുസരിച്ച് ഈ പ്രാരംഭഘട്ടത്തിൽ എല്ലാ ബന്ദികളെയും ഉടൻ മോചിപ്പിക്കും. കൂടാതെ ഇസ്രയേൽ സൈന്യം ഒരു നിശ്ചിത അതിർത്തിയിലേക്ക് പിൻവാങ്ങുകയും ചെയ്യും. ഇത് ശക്തവും സുസ്ഥിരവുമായ സമാധാനത്തിലേക്കുള്ള ആദ്യ ചുവടുകളായിരിക്കുമെന്ന് ട്രംപ് വ്യക്തമാക്കി. അറബ് മുസ്ലിം ലോകത്തിനും ഇസ്രയേലിനും ചുറ്റുമുള്ള എല്ലാ രാജ്യങ്ങൾക്കും അമേരിക്കയ്ക്കും ഇതൊരു മഹത്തായ ദിവസമാണ്. എല്ലാ കക്ഷികളോടും നീതിപൂർവ്വം പെരുമാറുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ലോകത്തിനാകെ ഇതൊരു മഹത്തായ ദിവസമാണ്. മുഴുവൻ ലോകവും ഇതിൽ ഒരുമിച്ചിരിക്കുന്നുവെന്ന് ട്രംപ് റോയിട്ടേഴ്സിനോട് പറഞ്ഞു. ഈ ചരിത്രപരമായ കരാറിന് വഴിയൊരുക്കിയ ഖത്തർ, ഈജിപ്ത്, തുർക്കി എന്നീ രാജ്യങ്ങളിലെ മധ്യസ്ഥരുടെ ശ്രമങ്ങളെയും അദ്ദേഹം പ്രശംസിച്ചു. ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും കരാർ സ്ഥിരീകരിച്ചു. വ്യാഴാഴ്ച സർക്കാർ യോഗം ചേർന്ന് കരാർ അംഗീകരിക്കുമെന്നും ബന്ദികളുടെ മോചനത്തിനായി കാത്തിരിക്കുകയാണെന്നും അദ്ദേഹം അറിയിച്ചു. ദൈവസഹായത്താൽ ഞങ്ങൾ അവരെയെല്ലാം വീട്ടിലെത്തിക്കുമെന്ന് നെതന്യാഹു പ്രസ്താവനയിൽ പറഞ്ഞു. ഇസ്രയേൽ പ്രതിരോധ സേനയിലെ സൈനികർക്കും എല്ലാ സുരക്ഷാ സേനകൾക്കും നന്ദി പറഞ്ഞ പ്രധാനമന്ത്രി ബന്ദികളെ മോചിപ്പിക്കാനുള്ള ഈ വിശുദ്ധ ദൗത്യത്തിൽ പ്രസിഡന്റ് ട്രംപിന്റെയും അദ്ദേഹത്തിന്റെ സംഘത്തിന്റെയും പിന്തുണയ്ക്കും ഹൃദയത്തിൽ നിന്ന് നന്ദി രേഖപ്പെടുത്തുന്നതായി അറിയിച്ചു. ഗസയിലെ ദീർഘകാല സമാധാനം ഉറപ്പാക്കുന്നതിനുള്ള ഒരു സുപ്രധാന നാഴികക്കല്ലായി ഈ പ്രാരംഭ കരാർ കണക്കാക്കപ്പെടുന്നു. ഹമാസും കരാർ സ്ഥിരീകരിച്ചിട്ടുണ്ട്. കരാർ പൂർണ്ണമായി പാലിക്കാൻ ഇസ്രയേലിനെ നിർബന്ധിക്കണമെന്ന് ഹമാസ് ട്രംപിനോട് ബന്ധപ്പെട്ട രാജ്യങ്ങളോടും ആവശ്യപ്പെട്ടു. ഈജിപ്തിൽ നടന്ന ചർച്ചകൾക്കൊടുവിലാണ് കരാറിന് വഴിയൊരുങ്ങിയത്. 2023 October 7-ന് ഹമാസിന്റെ നേതൃത്വത്തിലുള്ള ആക്രമണത്തിന് മറുപടിയായി ഇസ്രയേൽ ഗാസയിൽ സൈനിക നടപടി ആരംഭിച്ചതിന് 2 വർഷവും 2 ദിവസവും ശേഷമാണ് ഈ പ്രഖ്യാപനം. അന്നത്തെ ആക്രമണത്തിൽ ഏകദേശം 1200 പേർ കൊല്ലപ്പെടുകയും 251 പേരെ ബന്ദികളാക്കുകയും ചെയ്തിരുന്നു. അതിനുശേഷം ഇസ്രയേൽ സൈനിക നടപടികളിൽ ഗാസയിൽ 67,183 പേർ കൊല്ലപ്പെട്ടുവെന്ന് ഹമാസ് നിയന്ത്രിത ആരോഗ്യ മന്ത്രാലയം പറയുന്നു. ഇതിൽ 20,179 കുട്ടികളും ഉൾപ്പെടുന്നു. ഈ പ്രാഥമിക സമാധാന ഉടമ്പടി പ്രഖ്യാപനത്തെ ലോകമെമ്പാടുമുള്ള നേതാക്കൾ പ്രതീക്ഷയോടെയാണ് നോക്കിക്കാണുന്നത്. ഈ കരാർ നിലവിൽ വരികയാണെങ്കിൽ ട്രംപിന്റെ രണ്ടാം ടേമിലെ ഏറ്റവും വലിയ വിദേശ നയ നേട്ടമായി ഇത് കണക്കാക്കപ്പെടും. കൂടാതെ മേഖലയിൽ സമാധാനം സ്ഥാപിക്കുന്നതിനുള്ള നിർണായക ചുവടുവെപ്പാവുകയും ചെയ്യും. ഗസയിലെ സംഘർഷം അവസാനിപ്പിക്കാനുള്ള ചർച്ചകൾക്കിടെ ഡൊണാൾഡ് ട്രംപ് പശ്ചിമേഷ്യ സന്ദർശിക്കാൻ സാധ്യതയുണ്ട്. ഇസ്രയേൽ ഹമാസ് സമാധാന ധാരണ ഒപ്പിടുന്നത് കാണാനായി ഞായറാഴ്ച ഈജിപ്തിൽ ട്രംപ് എത്തിയേക്കുമെന്നാണ് സൂചന. ഈജിപ്തിൽ നടന്ന മധ്യസ്ഥ ചർച്ചകളിലാണ് ട്രംപിന്റെ 20 രൂപരേഖയുടെ ആദ്യഘട്ടത്തിന് അംഗീകാരമായത്. ഇതനുസരിച്ച് ഗാസയിൽ നിന്ന് ഇസ്രയേൽ സേനാ പിന്മാറ്റവും ബന്ദികളുടെ മോചനവും വരും ദിവസങ്ങളിൽ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷ. 2 വർഷം നീണ്ട ഭീകരമായ യുദ്ധത്തിനാണ് അറുതി വരുന്നത്. ഗാസയിൽ നിർണായകമായ വെടിനിർത്തൽ ധാരണയായതായി ട്രംപാണ് പ്രഖ്യാപിച്ചത്. ഇസ്രയേലും ഹമാസും തമ്മിൽ ഒരു സമാധാന പദ്ധതിയുടെ ആദ്യഘട്ടത്തിന് ധാരണയിലെത്തിയെന്ന ട്രംപിന്റെ വെളിപ്പെടുത്തൽ ലോകമെമ്പാടും വലിയ ആകാംക്ഷയോടെയാണ് ഉറ്റുനോക്കുന്നത്. മേഖലയിൽ സമാധാനം പുനഃസ്ഥാപിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ചുവടുവെപ്പായിട്ടാണ് ഈ നീക്കം വിലയിരുത്തപ്പെടുന്നത്. സംഘർഷങ്ങളാൽ കലുഷിതമായ ഗാസ മുനമ്പിൽ ആയിരക്കണക്കിന് നിരപരാധികളുടെ ജീവനെടുക്കുകയും ലക്ഷക്കണക്കിന് ആളുകളെ ഭവനരഹിതരാക്കുകയും ചെയ്ത യുദ്ധത്തിനാണ് ഈ ധാരണയിലൂടെ വിരാമമാകുന്നത്. ട്രംപിന്റെ ഗാസ സമാധാന നിർദ്ദേശങ്ങളുടെ ഭാഗമായിട്ടാണ് വെടിനിർത്തൽ കരാർ. കഴിഞ്ഞ 2 വർഷത്തിനിടെ ഗാസ അനുഭവിച്ച കെടുതികൾക്ക് ഒരു ശമനം നൽകാൻ ഈ നീക്കത്തിന് കഴിയുമെന്നാണ് പ്രതീക്ഷ.